എന്തല്ലാ, എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിന്ന് ഏതായാലും ജി വിനായക ചതുർത്ഥിയല്ലേ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കൊഴുക്കട്ട, മോദകപ്രിയനൊരു കൊഴുക്കട്ട, അത് millet വെച്ചിട്ട് നല്ല പതയുള്ള കൊഴുക്കട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് കപ്പ് ബാന്യാട് മില്ലറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. millet ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ കുതിരാൻ വെക്കണം. ഞാനിപ്പോൾ വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ രാവിലെയാണ് ഇത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഇതാ ആറ് ഒരു എട്ട് മണിക്കൂറായിട്ടുണ്ട്, നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒന്ന് അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു തുണിയിലിട്ടിട്ട് ഒരു അരമണിക്കൂർ ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് ഉണക്കിയെടുക്കണം. വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. അതിന് തുണിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം വെള്ളം ആറ് അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഫാനിൻ്റെ ചോട്ടിൽ തന്നെ വിരിച്ച് നല്ലോണം അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ച് ചിക്കി കൊടുക്കണേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കണ്ടോ, നല്ലോണം അങ്ങനെ ഉരുണ്ട് വീഴുന്ന പോലെ അങ്ങ് ആയിട്ടില്ല, ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. ഇനി ഇത് നമുക്കൊന്ന് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പിന്നെ പൊടിച്ചിട്ട് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു തരി തരിയോടെ ഒരു പുട്ടിൻ്റെ പൊടി പൊടിക്കുന്ന പോലെ പൊടിച്ചാൽ മതി. കണ്ടില്ലേ, നല്ലോണം പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതൊരു ഭാഗത്തിരിക്കട്ടെ. ഇനി നമുക്കൊരു വെല്ലത്തിൻ്റെ പാവ് കാച്ചാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിലേക്ക് ഒരു ഒന്നര കപ്പ് വെല്ലം, ഞാൻ രണ്ട് കപ്പ് പാനിയാട് മില്ലറ്റിന് ഒന്നര കപ്പ് വെല്ലം എടുക്കുന്നത്. നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് നല്ലോണം വെള്ളത്തിൽ അന്ന് അലിഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. കണ്ടില്ലേ, നല്ലോണം അലിഞ്ഞ് വരുന്നുണ്ട്. അലിഞ്ഞ് നല്ലോണം അങ്ങ് അലിഞ്ഞതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് മാവ് കുഴച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് ഈ വെല്ലത്തിൻ്റെ പാവ് അരിച്ചൊഴിച്ച് കൊടുക്കുക. ചൂടോട് കൂടി തന്നെ അത് അടുപ്പത്ത് തന്നെ വെക്കണേ ഈ ഈ പാത്രം. അപ്പോൾ ഇതിലാണ് നമ്മളിനി മാവെല്ലിട്ട് കുഴച്ചെടുക്കുന്നത്. കണ്ടോ, നല്ലോണം തിളക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ മറ്റേ നമ്മൾ പൊടിച്ച് വെച്ച പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഇളക്കിയെടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കറക്റ്റായിരിക്കും പാകം. ഞാനിതിൽ ഉപ്പിടാൻ വിട്ടുപോയി, ആ വെല്ലത്തിൻ്റെ പാവിൻ്റെ കൂടെ തന്നെ ഇടേണ്ടതേനു. അപ്പോൾ ഇപ്പോൾ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം ഇളക്കിയെടുത്ത് അടുപ്പത്ത് തന്നെയാണ് ഉള്ളത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് അടുപ്പത്ത് തന്നെ ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുത്തോളി. നിങ്ങൾക്ക് വെള്ളം കുറവെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇറക്കി വെച്ചോളി. ഞനക്ക് വെള്ളം മാക്സിമം ഉണ്ട് ആവശ്യത്തിന്, കാൽ കപ്പ് വെള്ളം ഒഴിച്ചല്ലേ അതേ വേണ്ടു. മില്ലറ്റിനാകുമ്പോൾ അത്രയേ വെള്ളം വേണ്ടു. അതാ ഞാനൊരു അര ടീസ്പൂൺ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നല്ലോണം ഒന്ന് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കണം. കണ്ടോ, റെഡി ആയിട്ടുണ്ട്. അതിനി നല്ലോണം ഇങ്ങനെ വെള്ളം ഒന്ന് വലിയുന്നവരെ ഇളക്കി കൊടുത്തോണ്ടേ ഇരുന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇറക്കി വെച്ചിട്ട് തണിയാൻ വെക്കാം. കണ്ടോ, നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി തണുത്ത് വന്നിട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് തണി വല്ലാണ്ടങ്ങ് തണിയാനൊന്നും കാക്കണ്ട. നിങ്ങളെ കൊണ്ട് കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്നൊരു ചൂടാകുന്നവരെ കാത്തിട്ട് കയ്യിൽ കുറച്ച് എണ്ണയാക്കി നമ്മളൊരു ഇഡ്ഡലിത്തട്ടിലോ ഏതിലാണ് നിങ്ങൾ വേവിക്കുന്നതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു ആവി കയറ്റുന്നൊരു പാത്രം അതിൻ്റെ അകത്താണ് വെക്കുന്നത്. ആ തട്ടിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതിങ്ങനെ ഉരുണ്ടയായിട്ട് ഉരുട്ടി ഉരുട്ടി അതിലങ്ങ് വെച്ച് കൊടുക്കുക. ഇതെല്ലാം ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം മാത്രമേ ഇത് വെച്ച് കൊടുക്കാവൂ. കണ്ടോ, നല്ലോണം തിളക്കുന്നുണ്ട്. ഇനി ഈ തട്ടങ്ങ് അതിൽ ഇറക്കി വെച്ച് കൊടുക്കാം. എനിക്കിപ്പോൾ ഇതിൽ മാത്രമല്ല, അതുകൊണ്ട് ഇഡ്ഡലി തട്ടിൻ്റെ ഒരു തട്ടും കൂടി മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലും കൂടി ഉണ്ട് എനിക്ക്. അപ്പോൾ കണ്ടോ, ഇതും കൂടി വെച്ചിട്ട് മുപ്പത് മിനിറ്റ് നിർബന്ധമായിട്ട് വേവിക്കണം. കാരണം മില്ലറ്റിന് അത് നല്ല വേവുണ്ടാവും. മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എടുത്ത് നോക്കട്ടെ. എന്തെങ്കിലും ടൂത്ത് പിക്കോ ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് കുത്തി നോക്കുന്നത്. ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ബാനിയാർഡ് millet കൊണ്ട് ഉണ്ടാക്കിയ കൊഴുക്കട്ട റെഡി. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നത് വരെ thank you.